പശ്ചിമബംഗാളിലെ BJP എംപിമാർ ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുമെന്ന അവകാശവാദവുമായി അഭിഷേക് ബാനർജി. പശ്ചിമബംഗാളിലെ 3 BJP എംപിമാർ സർക്കാരുണ്ടാക്കാൻ പിന്തുണ അറിയിച്ചെത്തിയെന്ന് അഭിഷേക് ബാനർജി പറഞ്ഞു. നിലവിൽ പശ്ചിമബംഗാളിൽ 12 എംപിമാരാണ് BJPക്കുള്ളത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നിതിൻ അംബുജനാണ് ചേരുന്നത്. നിതിൻ, ഈ അഭിഷേക് ബാനർജിയുടെ ഈ ഒരു അവകാശവാദം അത് എത്രത്തോളം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്? ഇക്കാര്യത്തിൽ BJPയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ടോ?
ഭൂരിപക്ഷമില്ലാതെ BJP കൊഴിഞ്ഞിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ അഭിഷേക് ബാനർജിയുടെ അവകാശവാദം BJPക്കകത്ത് തലവേദനയായിരിക്കുന്നത്. മൂന്ന് എംപിമാരുടെ പിന്തുണ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമെന്നാണ് ഇപ്പോൾ അഭിഷേക് ബാനർജി അവകാശപ്പെട്ടിരിക്കുന്നത്. സർക്കാർ രൂപീകരണ നീക്കവുമായി NDA മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇത്തരമൊരു അവകാശവാദം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് BJP മറ്റ് പ്രതികരണങ്ങളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. 3 എംപിമാർ ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുമെന്ന് ഇന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. അതേസമയം തന്നെ ഈ അഭിഷേക് ബാനർജി ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളുമായി പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ മറ്റ് കൂടുതൽ ചർച്ചകളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. ഇന്ത്യ സഖ്യം ഒരു സർക്കാർ രൂപീകരണ നീക്കങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ മാത്രമേ അത്തരം ചർച്ചകളിലേക്ക് പിന്നീട് കടക്കാൻ ഇടയുള്ളൂ. എന്തായാലും ഇപ്പോൾ ഈ ഒരു അവകാശവാദത്തെ വലിയ ഗൗരവത്തിൽ തന്നെയാണ് BJP നേതൃത്വം കാണുന്നത്. അതേസമയം തന്നെ ആരൊക്കെ ഏതൊക്കെ എംപിമാർ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. 18 സീറ്റുകളിൽ നിന്നും ഇക്കുറി 12 സീറ്റുകളായി BJP സംസ്ഥാനത്ത് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല നേതാക്കളും, BJP മുതിർന്ന നേതാക്കളടക്കം സംസ്ഥാനത്തെ നേതാക്കളെല്ലാം വലിയ അസ്വസ്ഥ എതിർത്തവരെ പ്രകടിപ്പിച്ചൊരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു അവകാശവാദം ഇപ്പോൾ അഭിഷേക് ബാനർജി ഉന്നയിച്ചിരിക്കുന്നത്.
ശരി, ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നിതിൻ അംബുജൻ.